നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എത്തിയതോടെ കേരളം ചർച്ച നടത്തിയത് അതിലെ ആരോപണങ്ങളെക്കുറിച്ചും സ്ത്രീ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ചുമായിരുന്നു. ഇതിനൊപ്പം ഭരണകക്ഷി നേതാക്കൾക്കു നേരെ ഉയർന്ന ലൈംഗിക ആരോപണം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇത് കൊടുമ്പിരി കൊണ്ടുനിന്ന സമയത്താണ് കോളിളക്കം സൃഷ്ടിക്കുന്ന അടുത്ത തുറുപ്പുചീട്ടുമായി നമ്മുടെ ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറിന്റെ വിവാദ വെളിപ്പെടുത്തലുമായുള്ള രംഗപ്രവേശനം. ഭരണപക്ഷത്തു നിന്നുള്ള എം എൽ എ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് സർക്കാരിനെ ബാധിക്കുന്ന കാര്യമാണ്. എന്നാൽ അൻവറിനോടും മുഖ്യന് മറ്റു നേതാക്കൾക്കോ ഒരെതിർപ്പും പ്രകടിപ്പിച്ചിട്ടില്ല. അപ്പോൾ ചിന്തിക്കാവുന്ന കാര്യമല്ലേ, ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന തല ആരുടേതാകാം? മുഖ്യന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വിവാദ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് ബി ജെ പി അഖിലേന്ത്യാ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറയുന്നത് ഇപ്രകാരമാണ്. ഒരു തലവന്റെ കീഴിലെ രണ്ട് മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് കേരളത്തിൽ നടക്കുന്നത്. ഇരു സംഘങ്ങളെയും ഒരുമിപ്പിക്കാൻ തിരക്കിട്ട ചർച്ചകൾ ഒരു വശത്ത് നടക്കുകയാണ്. ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ ഉയർത്തിയ ഗുരുതര ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം. എന്നാൽ പി വി അൻവർ പൊട്ടിച്ച ബോംബിനേക്കാൾ നൂറിരട്ടി പ്രഹരശേഷിയുള്ള ബോംബാണ് മുഖ്യമന്ത്രിക്കെതിരെ A D G P Ajith കുമാറിന്റെ കൈവശമുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാട് മുഖ്യൻ സ്വീകരിക്കുന്നത്. അജിത് കുമാറിനെ മാറ്റിയാൽ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുമെന്ന ഭയം മുഖ്യമന്ത്രിയെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതുതന്നെയാണ് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും എ ഡി ജി പിയെ സംരക്ഷിക്കാൻ കാരണം. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം വെറും പ്രഹസനം മാത്രമാണ്. ആരോപണങ്ങളെക്കുറിച്ചുള്ള അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ അജിത് കുമാറിനോട് തന്നെ ആവശ്യപ്പെടുന്നതിനായിരുന്നു ഇതിനേക്കാൾ നല്ലതെന്നും കൃഷ്ണദാസ് പരിഹസിച്ചു. എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമ പ്രവർത്തകരുടെയും എല്ലാം ഫോൺ ചോർത്തിയതാണ് അൻവർ വെളിപ്പെടുത്തിയത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ A D G P phone ചോർത്തുമെന്ന് കരുതുന്നില്ല. മുഖ്യന്റെ വിശ്വസ്തനായ എ ഡി ജി പിയുടെ പ്രവൃത്തി ദാവൂദ് ഇബ്രാഹിമുമായി ഉപമിക്കാവുന്ന വിധമാണെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, ഭരണപക്ഷ എം എൽ എ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കില്ല. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം. പ്രക്ഷോഭത്തിന് ബി ജെ പി നേതൃത്വം നൽകുമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്ന് പറയുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇക്കാര്യത്തിൽ പ്രഖ്യാപിച്ച അന്വേഷണം ഗൗരവമുള്ളതാണെന്ന് പറയാൻ സാധിക്കുമോ എന്നും കൃഷ്ണദാസ് ചോദിക്കുന്നുണ്ട്. സി പി എം അതിന്റെ അനിവാര്യമായ പതനത്തിലേക്ക് നീങ്ങുകയാണ്. പോലീസ് തൃശൂർ പൂരം കലക്കിയത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണെന്ന് ആരോപിച്ച് ശ്രദ്ധ തിരിച്ചുവിടാനാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭരണം നിലനിർത്താനുള്ള ഒത്താശയാണ് ഇതിലൂടെ സതീശൻ ചെയ്യുന്നതെന്ന് കൃഷ്ണദാസ് ആരോപിച്ചു.